അപ്പൊ നമുക്ക് അങ്ങോട്ട് പൊളിക്കാം അല്ലെ?
ഉം.
കാഴ്ചയിലെ പാട്ട് അങ്ങനെ വിളിച്ചാലാ അച്ഛന്റെ പേര് ശശാങ്ക ശശിടാ പൊളിക്കണ്ടാവും.
ശശി. ആ പൊളിക്കണം പിന്നെ അടിക്കണത് തകർക്കണ്ട് തകർക്ക് തകർക്ക് അതന്നെ.
ഏ ശശിയാണ് ഒരു ഇൻട്രസ്റ്റ് കേട്ടാ. ഇവിടെ പൊളി, ഇവിടെ എങ്ങനെയുണ്ട്? ആ പൊളി. നമ്മ ഇങ്ങനെയല്ലേ പൊളിക്കണ്ടേ? ആഘോഷം എന്ന് പറഞ്ഞ എന്താ? ഇതാണ് ആഘോഷം.
പൊളിക്കുക.
പൊളിക്ക. അവിടെ നമ്മുടെ കാഴ്ച എന്ന സിനിമയിലെ പാട്ടങ്ങൾ ഇടുക, പാടി തകർക്കുക. ഏത് പണ്ടെന്നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
തകർക്കണ്ട്.
പണ്ടിവനൊരു കടിയാൽ ഒരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പാട്ടെന്ന് പാടടി പുള്ളിക്കൊയിലേ.
കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കറുമ്പി. അന്തിക്കൂടം കമട്ടി ഞാൻ ഇളകള്ള് കുടിക്കുമ്പോ പഴകഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ. കുഞ്ഞക്കിനി വെള്ളം തേവണം കള്ളിക്കുയിലേ തഞ്ചത്തിനു മീനും പിടിക്കണം. വേമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിമിതിവതേ, അമ്പിളി ചുണ്ടൻ വള്ളം തുടിക്കുന്നു തകതിമിതിവത്. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമേ. അന്തിക്കൂടം കമത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. ഓ ഓ ഓ ജ്ഞാനപ്പഴമോ വരിക വരിക വടിവേല ഹരഹരോ ഹര ഏ ഹരഹരോ ഹര. ഓയ് തങ്കണക്ക ഓയ് തലങ്കണക്ക ഓയ് തങ്കണക്ക തില്ലം തില്ലം തലങ്കണക്ക ചെണ്ടമൃദംഗം മേലെ കാവിൽ പൂരക്കാവടി പീലി തോലടി ഉണ്ണിപ്പടയടി മേളം ഓ കാവടി മേളം. നാട്ടുകളരി കച്ചമുറുക്കണ വാൾപ്പയറ്റടി പൂഴിക്കടകം ചാടിക്കെട്ടി വലമ്പരി വെട്ടിട്ടോ തിരകടകമരടിയും തടയും താളം ഓ കടകം താളം.
Come on. ആ ആ
കോമരങ്ങൾ തുടിയുണ്ടേ ഉന്നത്തുകിലുണ്ടേ കോമരങ്ങൾ തുടിയുണ്ടേ പഞ്ചവാദ്യപ്പുകിലുണ്ടേ സാതിരുണ്ടേ.
ഇത് കളയരുത്, നൈസായിട്ട്. Come on, come on.
സംഗീത ശിരോമണി തങ്കവേലുയ്യങ്കാൾ തില്ലാന മോഹനാമ്പാൾ ഒരു പൊയ്ക്കാരൻ കുതിരമേൽ തനിച്ചിരുന്നുറങ്ങുന്ന Venkatesha വെങ്കടേശ.
Venkatesha, ഏ വെങ്കടേശ,
ഓ നക്കില്ല മുക്കില്ല വായില്ല കുയില്ല ചപ്പിറാന്തിക്കും ദൈവാരത്തിന് തൈമാസത്തിലെ കല്യാണത്തിന് കറുകറുകേ കറുത്ത മുത്തേ ചോളവും ചാന്തയും കൊയ്തെട് തങ്കമേട് തട്ടാൻ ചക്ക മാരിയമ്മൻ കുടമേട്.
ഉടവടെ
ഓ തങ്കണക്ക
തെലങ്കതക്ക
ഓ തങ്കണക്ക തില്ലം തില്ലം തളങ്കണക്ക ചെണ്ടമൃദംഗം മേലെ കാവടി പൂരക്കാവടി വീലിത്തോലടി പാണ്ടിപ്പടയടി മേളം ഓ കാവടി മേളം.
മേളം.
നാട്ടുകളരി കച്ചമുറുക്കണ വാൾപ്പയറ്റടി പൂഴിക്കടകൻ ചാടിക്കെട്ടി വലമ്പിരി വെട്ടിട്ടു ഉതിരകടകം ഒരിടിയും തടയും താളം ഓ കടകൻ താളം.